Hello friends, deals on wheels എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Next Wheel എന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ ഷോറൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ Kalekad എന്ന സ്ഥലത്ത് ഭാരത് പെട്രോൾ പമ്പിന് ചേർന്നുള്ള ഒരു ഷോറൂമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിൽ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ വണ്ടിയെ പരിചയപ്പെടാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന ഇന്നോവയാണ്. ജി എക്സ് വേരിയൻറ്റിലുള്ളതാണ്. ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. കേരള രജിസ്ട്രേഷനിലോട്ട് മാറിയിട്ടില്ല. ഇപ്പോൾ എൻ ഒ സി റേറ്റിൽ എട്ടര ലക്ഷം രൂപയാണ് പറയുന്നത്. ഇതൊരു നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ കാണാൻ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കിടക്കുന്ന വണ്ടി തന്നെയാണ്. നമുക്ക് ഈ വണ്ടിയെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു രീതിക്ക് തന്നെ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി രണ്ടായിരത്തി പതിനഞ്ചില് കിടക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വണ്ടിയും ഒരു ഇന്നോവ തന്നെയാണ്. നല്ലൊരു വൈറ്റ് കളറിലുള്ളൊരു ഇന്നോവയാണ്. ഇത് രണ്ടും സെയിം ആണ് കേട്ടോ. ജി എക്സ് വേരിയൻറ്റിൽ കിടക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് എട്ടര ലക്ഷം രൂപയാണ് പറയുന്നത്. ഇത് നിങ്ങൾ ഇവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായും നെഗോസിയേഷൻ പ്രൈസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി രണ്ട് മോഡലിലുള്ള ക്വാളിസാണ്. രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊരു തേർഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരമാണ്. ഇതൊരു നെഗോഷ്യബിൾ പ്രൈസാണ്. ഈ വണ്ടി കാണാൻ നല്ല നീറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ചെയ്തൊരു അടിപൊളി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പെട്രോൾ വേരിയൻറ്റിൽ വരുന്ന ഓട്ടോമാറ്റിക് ബലാനോ ആണ്. അപ്പോൾ ഇതൊരു സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന് ഫുൾ ലോണ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ. നല്ലൊരു നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെ ഉണ്ട്. ടയർ ഏകദേശം ഒരു എൺപത് ശതമാനം ഉള്ള ഒരു നാല് ടയറാണ്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ കാണുന്നത് നല്ലൊരു സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻറ്റീരിയർ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇതൊരു നല്ലൊരു വാഹനം തന്നെ ആണെന്ന്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വില വരുന്നത് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇവിടത്തുള്ള എല്ലാ വാഹനങ്ങളിലും ഇവിടെ വന്ന് നിങ്ങൾ നേരിട്ട് വന്ന് എടുക്കുമ്പോൾ തീർച്ചയായും നെഗോസിയേഷൻ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് കിടക്കാം.
അപ്പോൾ അടുത്തത് ഒരു ബി എം ഡബ്ല്യൂടെ ഒരു അടിപൊളി വണ്ടിയാണ്. ഒരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ഒരു വണ്ടിയാണ്. ബി എം ഡബ്ല്യു സ്പോർട്സ് വേരിയന്റുള്ള വണ്ടിയാണ്, ത്രീ ട്വൻറ്റി ഡി. ഇതൊരു റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. പക്ഷെ നമ്പർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. കെ എൽ നയൻ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇതൊരു സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന ഒരു വണ്ടിയാണ്. വെറും ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രമേ ഇത് ഓടിയിട്ടുള്ളൂ. ടയറും കാര്യങ്ങളെല്ലാം നാല് ടയർ ബ്രിഡ്ജ്സ്റ്റോണിന്റെ ഒരു അടിപൊളി ടയർ തന്നെ വരുന്നുണ്ട്. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയർ ഉണ്ടെന്ന് തന്നെ പറയാം. നമുക്ക് ഇതിന്റെ ഇൻറ്റീരിയർ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷറി വണ്ടിയുടെ ഇൻറ്റീരിയർ പോലെ തന്നെ അടിപൊളി സീറ്റ് കവറും. ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അതിന്റെ ഗിയർ ലിവർ കാര്യങ്ങൾ, സ്റ്റെയറിങ് ലെതർ ചെയ്ത ഒരു സ്റ്റെയറിങ്, അടിപൊളി സ്റ്റെയറിങ് കാര്യങ്ങൾ, ഇത് ഇലക്ട്രോണിക് അഡ്ജസ്റ്റ്മെന്റ് ഉള്ള സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്നൊരു ഒരു അടിപൊളി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ പ്രൈസ് എത്രയെന്ന് വെച്ചാൽ പതിനെട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഇതൊരു നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ലക്ഷറി വണ്ടി കൂടിയാണ്, സി ക്ലാസ് ബെൻസാണ് നമ്മൾ ഈ കാണുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഇതൊരു കേരള രജിസ്ട്രേഷനിൽ കിടക്കുന്ന ഒരു വണ്ടിയാണ്. ആ, തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ആ, നല്ലൊരു വെള്ള കളർ, വൈറ്റ് കളർ തന്നെ ആ, വണ്ടി ഉള്ളത് കാരണം ലക്ഷറിയുടെ എല്ലാ പ്രൗഢിയും നമുക്ക് കാണാൻ പറ്റും. ടയർ ഒരു എൺപത് ശതമാനം ടയർ ഉണ്ടെന്ന് തന്നെ പറയാം. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ് കേട്ടോ. ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഡീസൽ ഡീസൽ വേരിയൻറ്റിൽ വരുന്നൊരു വണ്ടിയാണ്. നമുക്ക് ഇൻറ്റീരിയർ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു സീറ്റ്, ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം വണ്ടിയിൽ വരുന്നുണ്ട്. ഇതൊരു കമ്പനി സീറ്റ് തന്നെയാണ് കേട്ടോ. ഇലക്ട്രിക് സീറ്റുകളാണ്. എ സി വണ്ടി കാര്യങ്ങൾ എല്ലാം വരുന്ന ലക്ഷറിയുടെ എല്ലാ പ്രൗഢിയും അടങ്ങിയിരിക്കുന്ന ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഇതിന്റെ വില വരുന്നത് പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഇതൊരു നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വണ്ടി നമുക്ക് പരിചയപ്പെടാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡസ്റ്റർ നൂറ്റിപ്പത്ത് പി എസ് ആണ്. ആ, ഇതൊരു K L seven Ernakulam registration കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പാണ്. അറുപത്തി ഒന്നായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഇതിൽ ഏകദേശം നമുക്ക് ഫുൾ ലോണ് കിട്ടുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. മാക്സിമം ലോൺ ഇതിൽ കയറും. ഇതിന്റെ ഇൻറ്റീരിയർ കാര്യങ്ങൾ എല്ലാം ഒരു അടിപൊളി ഇൻറ്റീരിയർ തന്നെയാണ്. ഇതിന്റെ ടയർ നമുക്ക് നോക്കുകയാണെങ്കിലും എൺപത് തൊണ്ണൂറ് ശതമാനം ടയർ, നല്ലൊരു ടയർ ഉണ്ടെന്ന് തന്നെ പറയാം. ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വാഹനം രണ്ടായിരത്തി പത്ത് മോഡൽ ഹ്യുണ്ടായുടെ I ten Magna വേരിയൻറ്റിൽ വരുന്ന ഒരു വാഹനമാണ്. ഇതൊരു സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന ഒരു വാഹനമാണ്. എഴുപത്തയ്യായിരം കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. ഇതിന്റെ ടയറും കാര്യങ്ങളെല്ലാം ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം ആ, ഉള്ളൊരു ടയറാണ്. നമുക്കിതിന്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ആ, നല്ലൊരു സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്റീരിയറെല്ലാം നല്ലൊരു നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെ ഉണ്ടെന്ന് തന്നെ പറയാം.
അപ്പോൾ ഇതൊരു സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വണ്ടി നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇങ്ങോട്ട് വരിക. അപ്പോൾ ഈ വണ്ടിയുടെ പ്രൈസ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതൊരു നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ അടുത്ത വണ്ടി നമുക്ക് പരിചയപ്പെടാം. ഇത് മഹേന്ദ്രയുടെ ബൊലേറോ ആണ്. ഇതൊരു ടാക്സി രജിസ്ട്രേഷൻ കിടക്കുന്ന ഒരു വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന ഒരു വണ്ടിയാണ്. ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഇതിന് നമുക്ക് ഫുൾ ലോണ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒരു പൈസ പോലും മുടക്കാതെ നമുക്ക് വന്ന് വണ്ടി ഫുൾ ലോണിൽ തന്നെ എടുക്കാവുന്നതാണ്. പിന്നെ ടയറും കാര്യങ്ങളെല്ലാം ഒരു ആവറേജ് ടയറും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്നാൽ നേരിട്ട് കണ്ട് സംസാരിച്ച് വണ്ടി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഈ വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ് ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതൊരു നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ അടുത്ത വണ്ടി നമ്മൾ പരിചയപ്പെടുകയാണ്. രണ്ടായിരത്തി ആറ് മോഡൽ മാരുതിയുടെ ഒമിനി എന്നൊരു വാഹനമാണ്. ഇതൊരു തേർഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ കിലോമീറ്റർ കാര്യങ്ങളെല്ലാം നമുക്ക് മീറ്റർ നോക്കിയിട്ട് വേണം അറിയാം. ഏകദേശം ഒരു എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ട് ഉള്ള വണ്ടിയാണ്. ഒരു ആവറേജ് കണ്ടീഷനിലുള്ള വണ്ടിയാണ് കേട്ടോ. ടയർ നാല് ടയറും കാര്യങ്ങളെല്ലാം പുതുപുത്തൻ ടയറുണ്ട്. അപ്പോൾ ഒരു തേർഡ് ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നിങ്ങൾ വണ്ടി വന്ന് നേരിട്ട് കണ്ട് നോക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഈ വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ് വെറും അറുപത്തയ്യായിരം രൂപയാണ്. അതും ഒരു നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ അടുത്ത വണ്ടി നമ്മൾ പരിചയപ്പെടുന്നത് ഇതൊരു രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ വരുന്ന ദോസ്ത് പ്ലസ് എന്ന വേരിയൻറ്റിൽ വരുന്ന ഒരു വാഹനമാണ്. കെ എൽ എഴുപത് രജിസ്ട്രേഷൻ, പാലക്കാട് ചിറ്റൂർ രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡല് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് ഫുൾ ലോണ് കാര്യങ്ങളെല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പോലും മുടക്കാതെ വണ്ടി വന്ന് എടുത്ത് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതൊരു നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് കിടക്കാം. അപ്പോൾ അടുത്ത വണ്ടി നമുക്ക് പരിചയപ്പെടാം. ഇത് പണ്ടത്തെ പടക്കുതിര എന്ന് തന്നെ പറയാം. ഒരു തൊണ്ണൂറ്റി ഒമ്പത് മോഡലിൽ വരുന്ന മാരുതിയുടെ സെൻ എന്ന വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ കെ എൽ നയൻ തന്നെ പാലക്കാട് രജിസ്ട്രേഷൻ തന്നെ കിടക്കുന്ന ഒരു വാഹനം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വാഹനം നല്ലൊരു ക്വാളിറ്റി തന്നെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പോളിഷ് ചെയ്ത് വാട്ടർ സർവീസ് കഴിഞ്ഞാൽ ഒരു അടിപൊളി വണ്ടിയാവും. ടയറ് കാര്യങ്ങളിലെല്ലാം ഏകദേശം ഒരു എൺപത് ശതമാനം ഉണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് എൺപത്തി അയ്യായിരം രൂപയാണ്. അതും ഒരു നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുകയാണ് ഇവരുടെ നമ്പർ. ഈ നമ്പറിൽ തീർച്ചയായും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ആ, ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്നതാണ് ഞങ്ങളുടെ നമ്പർ. ആ നമ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായും കോൺടാക്ട് ചെയ്യാം. ആ, വേറെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വണ്ടിയുമായി കാണുന്നവർക്കും സിയോ ലൈറ്റർ.